കമനീയ കിശോരമുഗ്ധമൂർത്തേ കളവേണുകൊണിതാദൃതാനനേന്ദോ മമ വാചി വിജൃംഭതാം മുരാരേ മധുരിംണ കണികാപി കാപി കാപി മദശിഖണ്ഡി ശിഖണ്ഡ വിഭൂഷണം മദനമന്ധരമുഗ്ധമുഖാംബുജം വ്രജവധൂനയനാഞ്ജലവഞ്ചിതം വിജയതാം മമ വാങ്മയ ജീവിതം. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. വന്ദേ മദനഗോപാലം രാസലീലാ സമുദ്യതം യമുനാ പുളിനാവാസം ഗോപീ ജനസമാവൃതം ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. രാധേ രാധേ ജയ് ജയ് ശ്രീ രാധേ ശ്യാം ജയ് ജയ് ശ്രീ രാധേ ശ്യാം ജയ് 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 ശ്രീ രാധേ ശ്യാം. Bhagavatham ത്തിന്റെ ഏറ്റവും സത്ത ഊറി നിൽക്കുന്നതായിട്ടുള്ള രാസക്രീഡ, ആ രാസക്രീഡയിലെ മധ്യമ ഭാഗത്തായിക്കൊണ്ട് അതിലും ഏറ്റവും ഉദാത്തമായിട്ടുള്ള ഒരു ഭാവം എന്താണ്? Bhagavatham നമുക്ക് കാണിച്ചു തരുന്ന ഭക്തി, കറയില്ലാത്ത കാപട്യമില്ലാത്ത നിഷ്കളങ്കമായിട്ടുള്ള ഒരു ഭക്തൻ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ നാരദ മഹർഷി പോലും, ഈ ലോകത്തിന്റെ തന്നെ ഗുരുനാഥനായിട്ടുള്ള നാരദ മഹർഷി പോലും ചൂണ്ടിക്കാണിക്കുന്നതായിട്ടുള്ള ഗോപികളുടെ ഭക്തിയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. Bhagavatham കാണിച്ചു തരുന്നതായിട്ടുള്ള ഭക്തി. നിരസ്ത കുഹകം സത്യം പരം ധീമഹി എന്ന് നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ഈ എന്താണ് ഈ ദശമസ്കന്ധത്തിന്റെ തന്നെ ലക്ഷണം? എന്താണ്? നിരോധമാണ് അല്ലയോ? നിരോധസ്യാനുശയനം ആത്മന നഹശക്തിഭി എന്ന് ദ്വിതീയ സ്കന്ധത്തിലെ 10-ാമത്തെ അധ്യായത്തിൽ പറയും. ആ ദ്വിതീയ സ്കന്ധത്തിലെ 10-ാമത്തെ അധ്യായം, അതായത് ഓരോ സ്കന്ധങ്ങളുടെയും ലക്ഷണങ്ങള് പറയുന്നതായിട്ടുള്ള ആ രണ്ടാമത്തെ സ്കന്ധത്തിലെ 10-ാമത്തെ അധ്യായത്തിലെ 6-ാമത്തെ ശ്ലോകം ആണ് ദശമസ്കന്ധത്തിന്റെ ഇത് പറയുന്നത്. എന്താണ് പറയുന്നത്? നിരോധസ്യാനുശയനം ആത്മന നഹശക്തിഭി. അതായത് നിരോധത്തെ അവിടെ Bhagavatam നിർവചിക്കുന്നതായിട്ടുള്ള ഇതാണ് അവിടെ. ആത്മന നഹ ശക്തിഭി, അവിടെ മഹദാദി ശക്തികള്. അപ്പം ആ ശക്തികളോടെ എന്താണ് യോഗ നിദ്രാ വ്യാപൃതനായിട്ടുള്ള ആ ഭഗവാങ്കലിലുള്ള ഒരു ലയമാണ് യഥാർത്ഥത്തിൽ നിരോധം. അപ്പൊ എന്താണ് നിരോധം എന്ന് പറഞ്ഞാല് എന്താ പറയാ, നിരോധം, നിതരാം രോധക നിരോധം എന്ന് വേണേ പറയാം. അപ്പം ശരിക്ക് ഇനിയിപ്പോ ദ്വാദശ സ്കന്ധത്തിൽ പറയുന്നുണ്ട് ലയത്തിനെ കുറിച്ച് 4 തരത്തിലുള്ള ലയം അല്ലെ? നിത്യം, നൈമിത്തികം, പിന്നെന്താണ് ആത്യന്തികം, പ്രാകൃതം, 4 തരത്തിലുള്ള ലയങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പം ഈ ഒരു ലയം തന്നെയാണ് യഥാർത്ഥത്തില് നമ്മളിന്ന് പലതും നമ്മൾ പറയുന്നുണ്ട്. എന്താണ് ഈ പ്രപഞ്ചം മുഴുവൻ നശിക്കുമ്പോഴേക്കും ഇതിന്റെ എല്ലാം നശിച്ച് ഒരു അല്ലെ ഭഗവാനോടുകൂടി ഒരു യോഗനിദ്രയിലേക്ക് ഇതെല്ലാം മറഞ്ഞ് വീണ്ടും ബ്രഹ്മാവത അവിടുന്ന് എന്താണ് സൃഷ്ടിക്ക് വേണ്ടിയിട്ട് എന്നാ മോഹിക്കുന്നു. അങ്ങനെ ബ്രഹ്മാവ് വീണ്ടും സൃഷ്ടി തുടങ്ങുന്നു. ഇങ്ങനെയാണ് ഇതിന്റെ ഈ കാലത്തിന്റെ എന്താണ് പരിവർത്തനങ്ങളെന്ന് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഒരു കാലവും ഈ ഒരു പരിവർത്തനവും ഒക്കെ എവിടെയാണ് ഉള്ളത്? നമ്മളുടെ ഉള്ളിൽ തന്നെയാണ് ഇതൊക്കെ. ഈ പറഞ്ഞതായിട്ടുള്ള ബ്രഹ്മാവും ഈ പറഞ്ഞതായിട്ടുള്ള ചിന്തയും സൃഷ്ടിയും ഒക്കെ നമ്മളുടെ ഉള്ളിൽ തന്നെയാണ്. അവിടെ മനസ്സാകുന്ന ബ്രഹ്മാവ് അല്ലെ? ഇങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാല് നമ്മൾ തന്നെയാണ് ഈ പറഞ്ഞു തരുന്നതായിട്ടുള്ള. അതാണ് നമുക്കൊന്നും മനസ്സിലാകാത്തതിന്റെ കാര്യം. അതാണ് സൃഷ്ടിയെക്കുറിച്ച് ഗംഭീരമായിട്ട് പല ശാസ്ത്രങ്ങളും പഠിപ്പിക്കുമ്പോൾ ഒന്നും നമുക്കങ്ങോട്ട് തലേ കയറില്ല. എന്തേ തലേ കയറാത്തതിന്റെ കാര്യം? നമ്മൾ എന്താന്ന് വെച്ചാൽ നമ്മളിൽ നിന്ന് വിട്ടാണ് ചിന്തിക്കുന്നത്. നമ്മളിൽ നിന്ന് വിട്ടല്ല ചിന്തിക്കുന്നത്. നമ്മളുടെ ഉള്ളില് ഒരു ചിന്ത ഉണ്ടാകുന്നു, സൃഷ്ടി. ആ ചിന്തയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ അതിനെ, ആ ചിന്ത ഇങ്ങനെ കൊണ്ടു നടക്കുന്നു, നിലനിൽപ്പ് അല്ലെ? ആ ചിന്ത എന്തായി പ്രാവർത്തികമാക്കി, അലയം കഴിഞ്ഞു. ഇതാണ് സൃഷ്ടി സംഹാരം. അപ്പം അതിങ്ങനെ എപ്പോഴും നമ്മളോട് ചേർന്ന് നിൽക്കുന്ന സാധനമാണ് എന്നതുപോലെയാണ് ഇവിടെ നിരോധോസ്യാനുശയനം ആത്മനം നഹശക്തിഭി എന്ന് ദ്വിതീയ സ്കന്ധം നിരോധത്തെ Bhagavatham ത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നുണ്ടെങ്കിൽ എന്താണ് നിരോധം എന്ന് പറയുന്നത്?
നമ്മള് നമ്മളുടെ ഉള്ളിലുള്ള ആ ശുദ്ധമായിട്ടുള്ള ബോധസ്വരൂപനായിട്ടുള്ള ശുദ്ധമായിട്ടുള്ള ഭാവത്തിലേക്ക് നമ്മളുടെ മനസ്സിനെ കേന്ദ്രീകരിക്കുക എന്നുള്ളതാണ് നിരോധം, ലയം അല്ലെ? ആലയം ഏതിലേക്ക് ലയമുള്ള ലയം? ആ കണ്ണനിലേക്ക്, നമ്മളുടെ ഉള്ളിലുള്ള കണ്ണനിലേക്ക് ലയിച്ചുകൊണ്ടേ ഇരിക്കാവുന്ന ഒരു സമയം. ഇതാണ് യഥാർത്ഥത്തിൽ നിരോധം. അത് ദശമസ്കന്ധത്തിന്റെ ലക്ഷണമായിട്ട് പറയാൻ കാരണം എന്താണ്? ഭഗവാന്റെ കഥകള് പൂർണ്ണമായിട്ട് ഇങ്ങനെ ആസ്വദിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്തായി? നമ്മള് നമ്മളുടെ ഭാവമൊക്കെ മാറുന്നു. നമ്മള് കുറച്ചു നേരത്തേക്ക് നമുക്ക് അനുഭവമല്ലേ, നമുക്ക് 5:30 മുതൽ 8:30 അല്ലെ 9:30 വരെ നമ്മള് വേറെ ഏതോ ലോകത്താ. എനിക്ക് അനുഭവ, എനിക്കിപ്പോ താഴത്തെ കാര്യങ്ങളൊന്നും ഞാൻ അറിയുന്നില്ല. അച്ഛന ഉണ്ട്, കുട്ടികളുണ്ട്, എന്താണ് ഭാര്യയുണ്ട്, ഒക്കെയുണ്ട്. പക്ഷേ ഞാനെല്ലാം വിട്ട് ഇപ്പോ കണ്ണന്റെ കൂടെ കുറച്ചു നേരത്തേക്ക് ഇരിക്കുക എന്നുള്ളൊരു ലയം. ഈ ലയമാണ് യഥാർത്ഥത്തില് നിരോധം എന്നുള്ള ലക്ഷണത്തെ കൊണ്ട് നമുക്ക് സാധിക്കുന്നത്. നിരോധം എന്താണെന്ന് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ കഴിഞ്ഞ ദിവസം വന്നു. അപ്പൊ അതിനുള്ള അത് ഓർത്തപ്പോഴങ്ങനെ പറഞ്ഞതാണ്, നിതരഹ അല്ലെ, നിതരാം രോധ നിരോധ എന്ന് വേണേ ആകാം. അതായത് അതിശക്തിയായിക്കൊണ്ട് തടയുക എന്നർത്ഥം. നമ്മൾ തടയലല്ല ശരിക്ക്, നമ്മളെ കൊണ്ട് തടയിപ്പിക്കും ഭഗവാൻ. അതാണ്. എന്തിനെ തടയിപ്പിക്കും? മറ്റ് വിഷയങ്ങളെയൊക്കെ അവിടുന്ന് അല്ലെ രോധിച്ചുകൊണ്ട് നമ്മൾ ഈ കണ്ണന്റെ കൂടെ ഈ ഒരു ഭാവത്തിലേക്ക് നമ്മുടെ മനസ്സിനെ കൂട്ടിക്കൊണ്ടു പോകുന്നതാണ് യഥാർത്ഥത്തില് ഈ ദശമസ്കന്ധത്തിന്റെ കഥകളുടെ ഒക്കെ മഹാത്മ്യം. അങ്ങനെയുള്ള ആ ദശമസ്കന്ധത്തില് അതിന്റെ ഏറ്റവും എന്താണ് നമ്മളെ കൂടുതൽ നമ്മളെ കൊണ്ടുപോകുന്ന ഒരു രംഗമാണ് യഥാർത്ഥത്തിൽ രാസക്രീഡയില് ഈ ഗോപികമാരുടെ ആ നീറുന്നതായിട്ടുള്ള അല്ലെ രോദനങ്ങളോട് കൂടിയിട്ടുള്ള കണ്ണനെ വിളിക്കുന്നതായിട്ടുള്ള ഈ ഗോപികാഗീതം. അപ്പൊ അതിലൂടെ യഥാർത്ഥത്തില് ആ കണ്ണനെ മനസ്സിലാക്കിയതായിട്ടുള്ള ഗോപികമാര് എല്ലാ ചരാചരങ്ങളുടെ ഉള്ളിലുമുള്ള ആ കണ്ണനെ അറിഞ്ഞതായിട്ടുള്ള ഗോപികമാര് ഇന്നിതാ ഓരോന്ന് ഓരോന്നായിട്ട് പറഞ്ഞ് ഭഗവാനിൽ നിന്നും കിട്ടുന്നതായിട്ടുള്ള എന്തും, അതാണ് ഇപ്പം കഴിഞ്ഞ ദിവസം പറഞ്ഞു ഭഗവാന്റെ തൃപ്പാദ എന്താണ് അവിടുത്തെ ആ കരങ്ങളെ കൊണ്ടൊന്ന് അനുഗ്രഹിച്ചാൽ മതി, അത് വേണമെന്നില്ല, ഒന്നും മന്ദഹസിച്ചാൽ മതി, ഭഗവാന്റെ ആ എന്താണ് ചുണ്ട് വിടർത്തുമ്പോൾ ഉണ്ടാകുന്ന ആ നിറപുഞ്ചിരി മതിയല്ലോ ഞങ്ങളുടെ ദുഃഖങ്ങളെല്ലാം മാറാൻ കണ്ണ. ഇനി അതല്ല, മധുരയാഗിരാ വൽഗു, ഇനി അങ്ങേ ഇനിയിപ്പം ചിരിക്കുന്നില്ലേ, വേണ്ട, അങ്ങയുടെ നാവിൽ നിന്ന് എന്തെങ്കിലും ഒരു അക്ഷരം പുറപ്പെടുവിച്ചാല്, അല്ലെങ്കിലോ എന്തെങ്കിലും ഒരു അങ്ങയുടെ നാവിൽ നിന്ന് ഇതാ ഉണ്ടാകുന്ന ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോൾ ഉണ്ടാകുന്നത് ഞങ്ങൾ അനുഭവപ്പെട്ടിട്ടുണ്ട്. എങ്ങനെയാണ് ഞങ്ങൾ അനുഭവപ്പെട്ടിട്ടുള്ളത്? അങ്ങ് ആ ഓടക്കുഴലിലൂടെ ആ ശ്വാസം ഒന്ന് വിടുകയല്ലേ, അത് വലിയ വലിയ ഗാനതരംഗങ്ങളായിക്കൊണ്ട് ശബ്ദബ്രഹ്മങ്ങളായിക്കൊണ്ട് ഞങ്ങളുടെ ദുഃഖങ്ങളൊക്കെ നിവൃത്തി വരുത്തിയിട്ടുണ്ട്. ഇനി അതുമല്ല, അങ്ങയുടെ ജീവിതം തന്നെ എന്താണ്? അങ്ങയുടെ ചരിത്രം തന്നെ എന്താണ്? ഈ ലോകത്തിന്റെ കൽമഷങ്ങളെ ഇല്ലാണ്ടുള്ളാക്കാനല്ലേ. അപ്പം അങ്ങയിൽ നിന്നുള്ളതെല്ലാം എന്താണ്? അങ്ങയിൽ നിന്നുള്ളതെല്ലാം ഞങ്ങൾക്കൊക്കെ എന്താണ്? ഒരു സംരക്ഷണമാണ്. അതുകൊണ്ടാണ് അങ്ങാണ് പതി എന്ന് ഞങ്ങൾ പറയുന്നത്. അങ്ങൊന്ന് ചലിച്ചാല്, അങ്ങയുടെ ആ പുരികക്കൊടികളുടെ ഇടയിലുള്ള ഒരു രോമം ഒന്ന് ചലിച്ചാല് അത് ഈ പ്രപഞ്ചം മുഴുവൻ അറിയും എന്നുള്ളത് ആർക്കറിയാം? ഞങ്ങൾക്കറിയാം കണ്ണാ. അതുകൊണ്ട് ദാ വേറൊരു ഗോപി പറയാണ്, തവ കഥാമൃതം തപ്ത ജീവനം കവിഭിരീഡിതം കൽമഷാപഹം ശ്രവണമംഗളം ശ്രീമദാതതം ഭുവി ഗൃണന്തി തേ ഭൂരിദാ ജനാഹ. തപ്തജീവനം, തപിക്കുന്നവർക്കായിട്ടുള്ള, അല്ലേ? ഇന്ന് നീറി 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 കഴിയുന്നതായിട്ടുള്ള, ഇപ്പൊ എന്താണ് എങ്ങനെ പറയാൻ കാരണം വെച്ചാല് ഞങ്ങൾ നീറുകയാണേ. നിന്റെ ഞങ്ങൾ പലതും നോക്കി, ഞങ്ങൾ എപ്പോഴും എന്താണ് എങ്ങനെയാണ് ആസ്വദിക്കാറ്? നിന്നെക്കുറിച്ച് ഓർക്കുമ്പം ഞങ്ങളുടെ അല്ലെ മനസ്സ് ശുദ്ധമാകാറുണ്ട്. ഞങ്ങളുടെ ചിന്തകള് നിന്നെക്കുറിച്ചാകുമ്പം നിനക്ക് വേണ്ടിയിട്ട് വെണ്ണ എടുത്തു വെക്കുമ്പോൾ ഞങ്ങളുടെ കൈങ്കര്യങ്ങള് അല്ലെ, ഞങ്ങളുടെ കയ്യും കാലും നിനക്ക് വേണ്ടിയിട്ട് വെണ്ണയെടുക്കുമ്പോഴും അതുപോലെ തന്നെ നിന്നെ പ്രദക്ഷിണം വെക്കുവാൻ വേണ്ടിയിട്ടും നിന്നെ എടുക്കുവാൻ വേണ്ടിയിട്ടൊക്കെ നിന്നെ കാണുവാൻ വേണ്ടിയിട്ടൊക്കെ ഞങ്ങളുടെ പാദങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഞങ്ങൾക്ക് ആ മനസ്സിന് സന്തോഷം കിട്ടാറുണ്ട്. അതുപോലെ തന്നെയോ പിന്നെ നിന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒക്കെ ഞങ്ങൾക്ക് ഈ ഭാവത്തിലേക്ക് എത്തുന്നുണ്ട്. ഇപ്പോ എന്താണ് യഥാർത്ഥത്തില്? തവ കഥാമൃതം തപ്ത ജീവനം, ഇങ്ങനെ നീറുന്നതായിട്ടുള്ള മനസ്സിനെ, ആ മനസ്സിനെയൊക്കെ തച്ചൊടച്ച് ജീവനം അല്ലെ, ഒരു പുതിയ ജീവനം കൊടുക്കുന്നത്, അല്ലെങ്കിൽ ആ ചുട്ടുപൊള്ളുന്നവർക്ക് എങ്ങനെയാണോ ഒരു ജലസ്പർശം കിട്ടുന്നത് എന്ന് പോലെയുള്ള ഒരു ആശ്വാസം, അതാണ് അവിടെ ആ ഒരു ജീവനം എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ് ശരിക്കും അവിടെ ഒരു എന്താണ് അവരുടെ ഇതിനെയൊക്കെ എന്താണ് പുതിയ ജീവൻ വെക്കുക എന്ന് പറയാറില്ല നമ്മള്, പുതിയ ജീവൻ വെച്ചു എന്ന് പറയല്ലേ. അങ്ങനെ തളർന്നു കിടക്കുന്നതിനെയൊക്കെ ഒന്ന് പുനരുജ്ജീവിപ്പിക്കുവാൻ വേണ്ടിയിട്ട് എത്രയോ ഇതാണ് തപ്തജീവനം, ആശ്വാസപ്രദമായത്. പിന്നെയോ കവിഭിരീഡിതം, ക്രാന്തദർശികളായിട്ടുള്ള കവികള്, ഋഷീശ്വരന്മാര് അല്ലെ, അവരെയാണ് കവികളെന്ന് പറയുന്നത്. കവി എന്ന് പറഞ്ഞാൽ എന്താണ് യഥാർത്ഥത്തിൽ? ചെറിയൊരു പാട്ട് എഴുതുകയാണെങ്കിൽ പോലും അയാളുടെ ഉള്ളിൽ നിന്നും അനുഭവത്തിലൂടെയാണ് ശരിക്കും വരുന്നത്. ഈ അനുഭവമാണ് യഥാർത്ഥത്തിൽ അവരുടെ. അപ്പം ഏറ്റവും കൂടുതൽ ഇന്ന് നമ്മൾ ബഹുമാനിക്കേണ്ട കവികളെയാണ്. കവിഭിരീഡിതം, ആ കവികളാലും വാഴ്ത്തപ്പെടുന്നതായാലും ഈഡിതം അവര് അല്ലെ വാഴ്ത്തപ്പെടുത്തുന്നു നിന്റെ കഥകള്. കൽമഷാപഹം അല്ലെ, എല്ലാ കൽമഷങ്ങളെയും പാപങ്ങളെയും നശിപ്പിക്കുന്നതുമായിട്ടുള്ള. അത് മാത്രമാണോ? പിന്നെന്താണ്? ശ്രവണമംഗളം. കേട്ട് കഴിഞ്ഞാലോ, ഭഗവാന്റെ ആ കഥകളങ്ങ് കേട്ട് കഴിഞ്ഞാല് അത് എന്നും മംഗളമാകുന്നത്, അല്ലെങ്കിൽ കേൾക്കുന്നവർക്കത് മംഗളപ്രദമാകുന്നതും. അങ്ങനെയുള്ള ശ്രീമദാതതം, ശ്രീമദാണത് ഐശ്വര്യ അല്ലെ, വാസ്തവമത്ര വസ്തു ശിവദം, ശിവദമായിട്ടുള്ളതാണത്, മംഗളമായിട്ടുള്ളതാണ്, ശ്രീമത്താണ്. അങ്ങനെ ഐശ്വര്യപ്രദമായിട്ടുള്ള തവ കഥാമൃതം, നിന്റെ ആ ചരിത്രങ്ങള്, അല്ലെങ്കിൽ നിന്റെ കഥയാകുന്ന അമൃതത്തെ, നിന്റെ കഥയാകുന്ന അമൃതം എന്ന് പറഞ്ഞാൽ എന്താണ്? നിരന്തരം ഈ ആ കാരാഗ്രഹത്തിൽ ജനിച്ച അന്ന് മുതല് ഉള്ള ഓരോരോ ലീലകള്, നിന്റെ ആ വിരലുകൾ അനങ്ങുന്നത് മുതൽ അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാല് കണ്ണാ ഓരോ ലീലകൾ എടുത്ത് അങ്ങോട്ട് ആസ്വദിച്ച് ആസ്വദിച്ച് ഞങ്ങൾ ആ ചരിത്രത്തെ മുഴുവൻ ഞങ്ങളിതാ അതിനെ മനസ്സിലാക്കുമ്പോൾ ഭുവി ജന ആതതം ഗൃണന്തി, ഭൂമിയിൽ യാതൊരു ജനങ്ങളാണോ ഈ ഭഗവാന്റെ ഈ കഥാമൃതത്തെ ആതതം എന്ന് പറഞ്ഞാൽ എന്താണ്? വിസ്തരിച്ച് വിസ്തരിച്ച് ആരാണോ ഇത് ഗാനം ചെയ്യുന്നത് അല്ലെ? ശ്രവണമംഗളം ശ്രീമദാദതം ഭുവി ഗൃണന്തി തേ ഭൂരിദാ ജനാഹ. അപ്പൊ ആരാണോ വിസ്തരിച്ച് ഈ ഭൂരിദാ ജനാഹ, അതായത് ഗാനം ചെയ്യുക, ധാരാളം ഭൂരിത എന്ന് പറഞ്ഞാൽ ദാനം ചെയ്യുക. അപ്പൊ ആരാണോ വിസ്തരിച്ച് അങ്ങയുടെ ഈ ഒരു ചരിത്രത്തെ ഗാനം ചെയ്യുന്നത്, അവര് എന്ത് ചെയ്യുന്നു? അവര് ശരിക്കും യഥാർത്ഥത്തില് അവരീ ഈ ചരിത്രങ്ങളെയൊക്കെ ഇതുപോലെ ഗാനം ചെയ്യുമ്പോ എന്താ സംഭവിക്കുന്നത് അവിടെ? അവിടെ ദാ ആ ഭക്തന്മാർക്കായിട്ട് ഇങ്ങനെ ദാനങ്ങൾ ചെയ്യുക. എന്താ ദാനം ചെയ്യുന്നത്? എന്താ ദാനം ചെയ്യുന്നത്? കൽമഷാപഹം തപ്തജീവനം അല്ലേ? ആ അവരുടെ ദുഃഖങ്ങളെ ഇല്ലാണ്ടാക്കുവാനായിട്ട് ഏറ്റവും വലിയ ദാനം എന്താണ്? ദണ്ഡം ന്യാസം പരം ദാനം അല്ലേ? ഉദ്ധവനോട് പറഞ്ഞു കൊടുക്കുന്നില്ലേ? ഏറ്റവും വലിയ ദാനം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ വിഷമിപ്പിക്കാതിരിക്കുക. ഇനി സന്തോഷിപ്പിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, വിഷമിപ്പിക്കാതിരിക്കുക. അപ്പോ യഥാർത്ഥത്തില് നിന്റെ ചരിത്രങ്ങൾ പാടുമ്പം, Bhagavatam വായിക്കുമ്പോൾ, നാരായണീയം പിന്നെ ദശകങ്ങൾ ഓരോന്നോരോന്നായിട്ട് ചൊല്ലുമ്പോൾ എന്താണ് ശരിക്ക്? മറ്റുള്ളവരുടെ ദുഃഖങ്ങളെ ഇല്ലാണ്ടാക്കുന്നു, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ കണ്ണാ. അപ്പം തപ്തന്മാര് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ തപിപ്പിക്കപ്പെട്ടവൻ എന്ന് പറഞ്ഞാലോ മനസ്സ് നീറുന്നവൻ, ദുഃഖപൂരണത്തോടു കൂടി ഇന്ന് അല്ലെ മറ്റുള്ളവരെ പോലെ തനിക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നില്ലല്ലോ എന്ന് വെമ്പൽ കൊള്ളുന്നതായിട്ടുള്ള ആളുകള്. എന്തിനാ അതൊക്കെ പറയുന്നത് ശരിക്ക്? കാരണം ഇതുകൊണ്ടാണ് ഞങ്ങള് അവിടെ ആ ഗോകുലത്തിലിരിക്കുമ്പോൾ, വ്രജത്തിലിരിക്കുമ്പോൾ കണ്ണൻ ഇതിന് എന്താണ് പൈക്കളെ മേയ്ക്കുവാൻ വേണ്ടി പോകുന്ന സമയത്ത് ഞങ്ങൾക്ക് കിട്ടുന്ന ഒരു ആശ്വാസം എന്താണ്? ഇന്നലത്തെ കണ്ണന്റെ വിശേഷം പറയൂ. ഓരോ ഗോപികളായിട്ട് അവര് പരസ്പരം പറയും, കണ്ണൻ ഇന്നലെ വന്നപ്പോഴുണ്ടല്ലോ. ഇങ്ങനെ അങ്ങോട്ട് തുടങ്ങുമ്പോഴത്തേക്കും കണ്ണൻ അവരുടെ മനസ്സിലങ്ങ് നിറയുകയാണ്. പിന്നെ അവിടെ ഗോപി ഇനി എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഈ കണ്ണനിൽ നിന്ന് അല്ലെ ഗോപിയുടെ പ്രഭാഷണവും പോകുന്നില്ല, കേൾക്കുന്നയാളുടെ മനസ്സും പോകുന്നില്ല. കേൾക്കുന്നയാളും പറയുന്നയാളുടെയും പ്രധാന നായകൻ ആരാണ്? ഈ കണ്ണന്റെ കുസൃതിയാണെങ്കിൽ കണ്ണനാണ് അവിടുത്തെ പ്രധാന നായകൻ അല്ലെ? യശോദാമയോട് വന്ന് പരാതി പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അപ്പോഴും പറയുമ്പോ പറയും കണ്ണൻ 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 അത് ചെയ്തു, കണ്ണൻ ഇത് ചെയ്തു, കണ്ണൻ അത് ചെയ്തു, ഇത് മാത്രമേ ഉള്ളൂ. ആ കണ്ണനെ അവിടെ പൂരിപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ അത് ഏത് രീതിയായാലും. അപ്പം കണ്ണന്റെ ലീലകള് ഏതാണെങ്കിലും എന്താണ്? തപ്തജീവനം. ഞങ്ങളുടെ ഉള്ളിൽ നീറുന്നുണ്ടെങ്കിൽ കണ്ണ അതിനെ ശമിപ്പിക്കുവാൻ നിന്റെ കഥകളെ കൊണ്ട് സാധിക്കുമായിരുന്നു. ഇന്ന് ഞങ്ങൾക്ക് അത് സാധിക്കുന്നില്ല. എന്തേ അത് ഞങ്ങള് അത്ര കണ്ട് ഞങ്ങളുടെ അഹങ്കാരികളായിട്ട് മാറിയോ കണ്ണ? അഹങ്കാരങ്ങൾ മാറണമെങ്കിൽ നിന്റെ കഥകള് ഇന്ന് ഞങ്ങളിതാ ഈ രാത്രി മുഴുവൻ ഞങ്ങൾ പൂതന മോക്ഷം, ശകടാസുര മോക്ഷം, തൃണാവർത്ത മോക്ഷം തുടങ്ങിയതായിട്ടുള്ള ലീലകളിലൂടെ നിന്നെ തന്നെ മനസ്സിലേക്ക് പൂരിപ്പിക്കാൻ നോക്കിയിട്ട് ലവലേശം ഞങ്ങൾക്ക് ആ ഒരു ഭാവത്തിലേക്ക് എത്താൻ സാധിക്കുന്നില്ല കണ്ണ. അവിടുന്ന് ഞങ്ങളുടെ അടുത്തേക്ക് വേഗം എത്തണേ. അതുകൊണ്ട് അങ്ങേ ഇപ്പൊ എന്തായി പറഞ്ഞു പറഞ്ഞു വന്നത്? ആദ്യം പറഞ്ഞു ഞങ്ങൾക്ക് ആലിംഗനം ചെയ്യണം, ഞങ്ങളെ ആ സാധരപാനം ചെയ്യണം, ഇതൊക്കെ പറഞ്ഞു. വേണ്ട കണ്ണ. എന്നാ ഞങ്ങളെ കൈവച്ചൊന്ന് അനുഗ്രഹിക്കണം, വേണ്ട, അതും വേണ്ട. ദൂരെ നിന്നൊന്ന് നീ ഒന്ന് ചിരിച്ചു കാണിക്കുക, ആ ചിരി ഒന്ന് എനിക്ക് കാണുക, ഞങ്ങൾക്ക് കണ്ടാ ഞങ്ങളുടെ ഇത് മാറും. നീ അതും ചെയ്യാൻ സാധിക്കുകയല്ലേ, വേണ്ട. നീ ഞങ്ങളുടെ ആ മാർവിടത്തിലൊന്ന് അവിടുത്തെ തൃപ്പാദങ്ങളെ ഒന്ന് സ്പർശിക്കൂ കണ്ണ. നീ അതും അങ്ങേക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല, വേണ്ട. നിന്റെ കഥകളെ ഒന്ന് ഞങ്ങൾക്ക് സ്മരിക്കാൻ സാധിക്കട്ടെ കണ്ണ. തവ കഥാമൃതം തപ്ത ജീവനം. ഇതിങ്ങനെ അവര് എന്ത് പറഞ്ഞാലാണ് ഇനി ഇവരുടെ ഭാവത്തേക്ക് മാറ്റം വരുന്നത് എന്നുള്ളത് അവര് താന്ന് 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 താഴോട്ട് പോവാണ് അല്ലേ? ആദ്യം എന്താണ്, തനിക്ക് സ്വന്തമായിട്ട് തനിക്ക് കണ്ണനെ വേണമെന്നുള്ളൊരു ഇതിലേക്ക് വന്നപ്പോ ഇനി അഹങ്കാരം മതത്തിലേക്കായോ, അതെല്ലാം വിട്ടു. ഒന്നും വേണ്ട കണ്ണ, ഞങ്ങൾക്കൊന്നും വേണ്ട. ഇനി കാണാനും പറ്റിയല്ലേ, വേണ്ട. പാദങ്ങൾ സംസാരിക്കാൻ പറ്റിയല്ലേ, വേണ്ട. ഞങ്ങൾക്കൊരു കാര്യം ചെയ്താൽ മതി, അവിടത്തെ കുറിച്ചുള്ള കഥകള്, ഒന്ന് കേട്ട് ഞങ്ങളുടെ മനസ്സിനെ ഒന്ന് ആനന്ദിക്കാൻ ഒരു നേരമെങ്കിലും സാധിക്കണേ കണ്ണ. അത്ര ഇതാണ് അവിടുത്തെ ആ ഓരോരോ ചരിത്രങ്ങള്, ഓരോരോ കുസൃതികളായാലും ഓരോരോ കഥകളായാലും ആ കഥകള് ഒന്ന് ശ്രവിക്കാൻ സാധിക്കും. ശ്രവണമംഗളം, അതൊന്ന് കേൾക്കാൻ സാധിക്കുക. ഗൃണന്തിതേ, അതൊന്ന് പറയാൻ സാധിക്കുക. കണ്ണ, അത് എങ്കിലും ഞങ്ങൾക്ക് അനുവദിച്ചു തരില്ലേ, അനുവദിച്ചു തരില്ലേന്ന് ദാ നീറി നീറി അവര് പരസ്പരം പറഞ്ഞ് കരഞ്ഞ് കൊണ്ടുള്ള ഈ വിശേഷപ്പെട്ടതായിട്ടുള്ള ഗോപികാഗീതം നമുക്ക് ഇന്ന് ആ പാദങ്ങൾ, ഭഗവാന്റെ പാദങ്ങൾ സമർപ്പിച്ച് പാരായണത്തിലേക്ക് പ്രവേശിക്കാം. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.